ഇവിടെ മുതൽ കണ്ടു.
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ നടത്തിയ ഒരു സ്ത്രീയാണ് നമ്മോട് ഈ സമയം വരെ സംസാരിച്ചത്. ഇങ്ങനെയൊക്കെ അവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്, അവരുടെ അവസ്ഥ ഈ രൂപത്തിലാക്കുന്നത് ആരാണ്?
ആ ചോദിക്കേ.
ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇത് ആരും പൂഴ്ത്തിയൊന്നും വെച്ചിട്ടില്ലായിരുന്നു. കുറ്റക്കാരായിട്ടുള്ളവരെ പൂർണ്ണമായിട്ട് ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ്.
പക്ഷെ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? താങ്കൾ തന്നെ ഇവിടെ പറഞ്ഞു, ഇപ്പോൾ ആരും പൂഴ്ത്തി വെച്ചിട്ടുണ്ടില്ല. നാല് വർഷക്കാലം ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം സർക്കാരിന് അറിയാമായിരുന്നു. നടപടി എടുക്കാമെങ്കിൽ എടുക്കാമായിരുന്ന കണ്ടന്റ് സർക്കാരിന്റെ പക്കലുണ്ടായിരുന്നു, അനങ്ങിയിട്ടില്ല. അതിനെ പൂഴ്ത്തിവെപ്പ്, മുക്കൽ അല്ലെങ്കിൽ മറച്ചു പിടിക്കൽ എന്ന് തന്നെയാണ് പറയാൻ പറ്റുക.
പോയല്ലേ?
ഒരു ത്വരയും ഒരു ആവേശവും ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഇനീഷ്യേറ്റീവും സർക്കാരിന്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ജയരാജൻ അത് അംഗീകരിക്കാതെ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് പുറത്തു വന്നു കഴിഞ്ഞു. അതിന് മുമ്പുള്ള പോരാട്ടങ്ങളെ നമുക്കൊരു വാദത്തിന് വേണ്ടി അങ്ങ് തർക്കിച്ച് മാറ്റിവെക്കാം. പുറത്തു വന്നു കഴിഞ്ഞിട്ട് എന്തായിരുന്നു സമീപനം? ഇപ്പോഴെന്താണ് സമീപനം?
ഉത്തരം പറ.
ഇവിടെ സർക്കാരിന്റെ റോൾ എന്ന് പറയുന്നത് വളരെ മിനിമലാണ് റാഷിദ്.
ആണോ? അയ്യടാ.
ഈ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ, ഈ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റിനകത്ത് സർക്കാരിന്റെ എന്തെങ്കിലും ആ സെറ്റിൽ എന്തെങ്കിലും പരാതി ഉണ്ടാകുമ്പോൾ, എന്തെങ്കിലും complaint ഉണ്ടാകുമ്പോൾ, അങ്ങനെ മാത്രമല്ല ഇടപെടൽ നട-
എന്താണ് ശ്രീ ജയരാജ് പറയുന്നത്? ഇതിനകത്ത് ഇപ്പൊ കേസെടുക്കാൻ എങ്ങനെയാണ് തീരുമാനിച്ചത് സർക്കാർ? ഇപ്പൊ എങ്ങനെ നിലപാട് മാറി? ഇപ്പൊ എങ്ങനെ പൊട്ടിമുളച്ചു? നിയമോപദേശം കിട്ടിയതാണോ ഇപ്പോ? അതെങ്ങനെ അങ്ങ് നിലപാട് മാറിയത്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
വൺ സൈഡഡ് ആയിട്ട് ഇതിനകത്തൊരു ഡിസിഷൻ എടുക്കാൻ പറ്റത്തില്ല. മാധ്യമങ്ങളിൽ അത് ചർച്ച വരണം, ജനങ്ങളുടെ ഇത് ആവശ്യമാണെന്ന് ജനങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടണം. കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കണം.
ശരി, കേരളത്തിലെ ജനങ്ങളുടെ സർക്കാർ എന്ന് പറയുന്ന സർക്കാരിന് ഇതൊരു ആവശ്യമാണ് എന്ന്.
റാഷിദ് നേരത്തെ പറഞ്ഞല്ലോ, ഒരു ജന- ഒരു-
പോക്സോ വകുപ്പ് അടക്കം ഇട്ട് ചുമത്താൻ പറ്റുന്ന കണ്ടന്റ് ഒരു കമ്മിറ്റിക്ക് മുൻപാകെ കൊടുത്ത് അതിനൊരു ആധികാരിക സ്വഭാവം വന്നു. അതിന്റെ മെസ്സേജ്, വാട്സപ്പ് മെസ്സേജുകൾ, സ്ക്രീൻഷോട്ടുകൾ, വീഡിയോ ക്ലിപ്പുകൾ അടക്കമുള്ള തെളിവുകൾ സമർപ്പിച്ചു. ഈ കാര്യമൊക്കെ കയ്യിലുണ്ടായിട്ടും കേസെടുക്കാനുള്ളതല്ലെന്ന് സർക്കാരിന് തോന്നുന്നില്ല അത്രേ.
പരമ കഷ്ടം.
അത് നാട്ടുകാരൊക്കെ പറയണം, മുറവിളി കൂട്ടണം, എന്നാലേ കേസെടുക്കൂ എന്ന്. ഇതെന്ത് ന്യായമാണ് ശ്രീ ജയരാജ്?
അത് പിന്നെ ഈ ഫ്രോഡുകളുടെ ഒരു ടെക്നിക്കാണ്.
അങ്ങനെയല്ല, ഇതിനകത്തൊരു ലീഗൽ ഒപ്പീനിയൻ ഉണ്ട്. ഈ സാധനം ഈ ഫ്ലിംസി ഗ്രൗണ്ട്സുമായിട്ട് കോടതി ചെന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ നരാധവന്മാരെല്ലാം രക്ഷപ്പെട്ടു പോത്തേ ഉള്ളൂ. ഇതില്ലാതെ നമ്മളൊരു പ്രോസിക്യൂഷൻ എങ്ങനെയാണ്?
ടെക്നിക്കൽ വാദം കഴിഞ്ഞ മൂന്നാല് ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, എന്തുകൊണ്ട് നട്ടലില്ലാതെ പോയി ആ- ആ- ആയിപ്പോയി രഞ്ജിത്തിനോട് രാജി ആവശ്യപ്പെടാൻ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന്?
അല്ല, അത് പിന്നെ
അദ്ദേഹം സ്വമേധയാ സമർപ്പിച്ചു എന്ന് ഇന്ന് പറഞ്ഞത് സംസ്ഥാനത്തെ സിനിമാ മന്ത്രിയാണ്.
പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം മുമ്പ് നടന്നൊരു കാര്യം ബംഗാളിൽ നിന്നൊരു നടി പറയുന്നു. ഇത് ആരോപണം കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ രാജിവെച്ച് പോവുകയാണോ എല്ലാവരും ചെയ്യുന്നത്? അല്ലെ സസ്പെൻഡ് ചെയ്യുകയാണോ? അല്ലെ മാറി നിൽക്കുകയാണോ?
ആ, എങ്ങനെ ഇരിക്കണം?
അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ലൈം ലൈറ്റിൽ ന്യായീകരിക്കണമെന്ന കാര്യമൊന്നുമില്ല.
ശരി. ഇതാണ് ന്യായീകരണം. ഈ ന്യാ ഇത് ന്യായീകരണം തന്നെയാണ്. താങ്കൾ ഇതിന് ന്യായീകരണമല്ല എന്ന് വിശേഷിപ്പിച്ചാലും പരോക്ഷമായി ഇത് വന്ന് ഭവിക്കുന്നത് ന്യായീകരണ സ്വഭാവത്തിൽ തന്നെയാണ്. ഇവിടെ മുകേഷിന്റെ കാര്യം ഇന്ന് നമ്മൾ കണ്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ ആ സ്ത്രീ ആ ആരോപണം ഉന്നയിച്ചപ്പോൾ അന്ന് തന്നെ താനത് തള്ളിക്കളഞ്ഞതാണ്, ബാലിശമാണ്, താനൊരു C P M M L A ആയതുകൊണ്ടാണ് ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത്, രാഷ്ട്രീയമാണ് എന്നൊക്കെ പറഞ്ഞൊഴിയുകയാണ് അദ്ദേഹം.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അദ്ദേഹത്തോട് അതേക്കുറിച്ച് വിശദീകരണം ചോദിക്കാനോ ഉത്തരവാദിത്വത്തോടു കൂടി അദ്ദേഹത്തിന്റെ പ്രതികരണം വരാനോ അല്ലെങ്കിൽ പരാതിയിൽ അന്വേഷണം നടക്കട്ടെ എന്നെങ്കിലും പറഞ്ഞ് കൃത്യമായി ഈ സമയത്ത് പ്രതികരിക്കേണ്ട വിധത്തിൽ പ്രതികരിക്കാൻ ആരും നിർദ്ദേശിക്കുന്നില്ല, അദ്ദേഹം ഒട്ട് ചെയ്യുന്നില്ല.
നാട്ടുകാർക്ക് സംശയം തോന്നി തുടങ്ങി.
മറ്റൊന്ന്, താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഇത്രയും കാലം എന്തുകൊണ്ട് അടയിരുന്നു എന്നുള്ള ചോദ്യത്തിന് അത് സാങ്കേതികം മാത്രമാണെന്ന് പറഞ്ഞൊഴിയുന്നതിനൊപ്പം റിപ്പോർട്ട് പുറത്തു വിട്ടു കഴിഞ്ഞ ശേഷമുള്ള മന്ത്രിമാരുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും ഒക്കെ ഇതിനകത്ത് തുടർ നടപടി സ്വീകരിക്കാനുള്ള താല്പര്യമില്ലായ്മ, ഇതൊക്കെ ഇടതുപക്ഷം എന്ന് പറയുന്ന മൊത്തത്തിലുള്ള പ്ലാറ്റ്ഫോമിനുണ്ടാക്കുന്ന ഡാമേജ് കൂടി ചിന്തിക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു കേസ് അങ്ങനെ ഒരു കേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൊല്ലത്തെ പാർട്ടി അതിനെക്കുറിച്ച് പരിശോധിക്കും, അതിനെക്കുറിച്ചുള്ള നടപടിയെടുക്കും. അതുപോലെയാണ് ഫെയർ ആയിട്ടുള്ള ഒരു അന്വേഷണം നടക്കുകയാണെങ്കിൽ ഇത്തരം പ്രതികളെല്ലാം തീർച്ചയായിട്ടും. ഇപ്പൊ റോമൻ പോൾസ്കി എന്ന് പറയുന്ന വിഖ്യാത സംവിധായകനുണ്ട്, അദ്ദേഹത്തിനെ പിടി എത്ര വർഷമാണ് ആ
ശ്രീ ജയരാജ്, ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ച് ഈ ചർച്ചയുടെ ഭാഗമാകുന്ന താങ്കൾക്ക് പോലും ഇതിനകത്തൊരു ഫെയറായ അന്വേഷണം നടക്കുമെന്നൊരു ഉറപ്പില്ല.
ആ അതല്ല ഉദ്ദേശം. ഞാൻ
അല്ല, നടക്കുകയാണെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്, നടക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
അതെ, നടക്കുകയാണെങ്കിൽ എന്ന് താങ്കൾക്ക് അങ്ങനെ ഒരു ഈഫ് ചേർത്ത് പറയുന്നത് ഒരു ഉറപ്പില്ലായ്മ കൊണ്ടാണല്ലോ.
നടക്കുകയാണെങ്കിൽ നടക്കുകയാണെങ്കിൽ ലോകം
എടങ്ങറായല്ലോ പഠിച്ചോനെ.
അങ്ങനെയല്ല, ഉറപ്പില്ലായ്മ കൊണ്ടല്ല, നടക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്ര വരെ പോകും, ഇത് എത്ര സമയം എടുക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഇപ്പോഴേ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ സമയത്ത് ഇവർ ഇത്തരം ആളുകളൊക്കെ ഇതിന് പലതരം ലൂപ്പ് ഹോൾസ് ഉണ്ടാക്കി, നിയമത്തിന്റെ ലൂപ്പ് ഹോൾസ് ഉണ്ടാക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുക.
ഉവ്വ് ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
അപ്പോഴാണ് ടി ബി മിനിയെ പോലുള്ള വക്കീൽമാർ നമുക്ക് കച്ചിത്തുരുമ്പുകളായിട്ട് നിലനിൽക്കുന്നത്. ഈ മുങ്ങിത്താഴുന്ന അല്ലെങ്കിൽ ഈ കഷ്ടപ്പെടുന്ന പെൺകുട്ടികൾക്ക്, ഇരയാക്കപ്പെടുന്ന പെൺകുട്ടികൾക്ക്
അപ്പോഴും സർക്കാർ ഒരു കച്ചിത്തുരുമ്പും കൊടുക്കില്ല, സർക്കാർ സർക്കാരിൻ്റെതായ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കില്ല, ടി വി വിനയെ പോലെയുള്ളവർ പോരാടണം.
ഒരു സർക്കാർ സംവിധാനത്തിന് മാത്രമല്ലല്ലോ ഇതിന് ഉത്തരവാദിത്തമുള്ളത്, പൊതുസമൂഹത്തിന് ഉത്തരവാദിത്തമല്ലേ,
അത് ശരി.
സ്ത്രീപക്ഷവാദികൾക്ക് ഉത്തരവാദിത്തമല്ലേ, മറ്റു മറ്റു ആളുകൾക്ക് ഉത്തരവാദിത്തമല്ലേ?
പൊതുസമൂഹത്തിന് നല്ല ഉത്തരവാദിത്തമുണ്ട്. മാധ്യമങ്ങൾക്ക്, ടി വി വിനെ പോലെയുള്ളവർക്ക്, പൊതുപ്രവർത്തകർക്ക്, അതായത് സാമൂഹ്യ പ്രവർത്തകർക്ക്, ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന അഭിഭാഷകർക്കൊക്കെ ഉത്തരവാദിത്തമുണ്ട്. അവരത് കാണിക്കുന്നുണ്ട്. സർക്കാർ സർക്കാരിന്റെ ഉത്തരവാദിത്തം കാണിക്കുന്നില്ല എന്നുള്ളതാണ് വിമർശനം.
ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സംസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവുന്നത്. ആ റിപ്പോർട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് അറിയാം അത് എന്ത് ചെയ്യണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട്. അതിന് മാധ്യമങ്ങളുടെ പഠിപ്പീരൊന്നും അതിനകത്ത് ആവശ്യമില്ല. അത് അസന്നിഗ്ധമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഏ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
എന്നിട്ട് കഴിഞ്ഞ നാല് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം മാധ്യമങ്ങളുടെ പഠിപ്പീരിനൊടുവിൽ മാധ്യമങ്ങളുടെ താങ്കളുടെ ഭാഷയിലെ പഠിപ്പീരിനൊടുവിലാണ് ചെയ്യാനുള്ള മനസ്സുണ്ടായത്.
അതുപോലെ എന്ത് റിപ്പോർട്ട് വന്നാലും അതെല്ലാം എടുത്ത് ഇടതുപക്ഷ നെഞ്ചത്ത് കയറാൻ ശ്രമിക്കുന്ന ഇത്തരം സമീപനങ്ങൾ ഇത്തരം ഇത്തരം സമീപനങ്ങൾ മാറ്റിയേ പറ്റൂ. ഒരു കാര്യം അതിനെയെല്ലാം സർക്കാരിനെതിരെ കുന്തമനകളാക്കി കൊണ്ടുവരുന്നതിനകത്ത് ആ ഒരു വർക്കുണ്ടല്ലോ, അത് സ്വന്തം ഫീൽഡിലൂടെ നോക്കണം.
കേസെടുക്കുക അല്ലെങ്കിൽ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിക്കുക എന്ന നിലപാടിന് വഴങ്ങേണ്ടി വന്നത് ഇതാ ഈ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ ചോദ്യങ്ങൾ കൊണ്ട് തന്നെയാണ്.
സ്വന്തം ഫീൽഡിലും
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
മാധ്യമ പ്രവർത്തനങ്ങളിലും സീരിയൽ നിർമ്മാണ സെറ്റുകളിലും എല്ലാ മാധ്യമങ്ങളും സീരിയൽ നിർമ്മാണ സെറ്റുകളിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാലോ.
അത് അന്വേഷിക്കണമെന്നേ, അത് അന്വേഷിക്കാനുള്ള പ്രക്രിയയും അധികാരവുമുള്ള ഒരു സർക്കാർ തിരിച്ചിങ്ങനെ വാദിക്കുകയല്ല വേണ്ടത്.
സീരിയൽ നിർമ്മാണ സെറ്റുകളിൽ ഒരു വീട്ടിൽ ഒരുമിച്ച് ആണും പെണ്ണും താമസിക്കുമ്പോൾ അത് അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ ചെയ്യും. എന്തായാലും ഏത് വലിയ മാധ്യമനാണെങ്കിലും ശരി, വെള്ളം കുടിച്ച് തന്നെ പോകൂ. അങ്ങനെ തന്നെ വേണം. അങ്ങനെ തന്നെയാണ് ഒരു ജനസ ജനാധിപത്യ സമൂഹം ചിന്തിക്കേണ്ടത്.
നമ്മുടെ മുമ്പിലുള്ള കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കെൽപ്പും നട്ടലുമില്ലാത്ത, അതേക്കുറിച്ച് മാധ്യമങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചാൽ മാത്രം അന്വേഷണത്തിലേക്ക് ഇതാ ഇപ്പോഴെങ്കിലും വരുന്ന ഒരു സർക്കാർ.
ആണെങ്കിലും ശരി.
എന്താ ഉറക്കം വരുന്നു.
പിന്നെ ഈ അപ്പുറത്തുള്ള മറ്റ് ഇൻഡസ്ട്രികൾ, മാധ്യമ മേഖല, മറ്റ് മേഖല, സീരിയൽ മേഖല, ഇവിടെയുള്ളതൊക്കെ ഇനി അന്വേഷിച്ച് കൊണ്ടുവന്ന് കണ്ടെത്തി എല്ലാവരെയും വെള്ളം കുടിപ്പിക്കും എന്നുള്ള മറുപടിയാണോ ഇപ്പൊ കയ്യിലുള്ളതിന്റെ കാര്യത്തിലുള്ള നിലപാടില്ലായ്മയ്ക്ക് ഉത്തരം?
പിന്നെ നാണക്കെടുത്ത്.
ഈ കാടടച്ചുള്ള വെടിവെപ്പ് അവസാനിപ്പിച്ചിട്ട് സ്പെസിഫിക് ആവുക, കാര്യത്തെക്കുറിച്ച് കൃത്യതയോടുകൂടി സംസാരിക്കാൻ ശ്രമിക്കുക ഈ സമയത്തെങ്കിലും.
എടാ നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
ഇതിനകത്ത് ഏറ്റവും വലിയ സ്റ്റെപ്പാണ്, പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ് ഈ സമയത്ത് സർക്കാർ അന്വേഷണത്തിലേക്ക് വരുന്നു എന്നത്. ഇനി അത് എങ്ങനെ വേണം എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്.
പക്ഷേ നോക്കൂ, ഇവിടെ ഈ അന്തം കമ്മികൾ എന്തും പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ കേരളത്തിലെ ജനങ്ങൾ, വനിതകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ചല്ല നമ്മൾ ഹേമ കമ്മീഷനെ ചുമതലപ്പെടുത്തിയത്. സിനിമാ മേഖലയിലെ വനിതകൾ നേരിടുന്ന, സിനിമാ മേഖലയിലെ പൊതുവായിട്ടുള്ള വിഷയങ്ങളും പ്രത്യേകിച്ച് വനിതകൾ നേരിടുന്ന പീഡനത്തെ സംബന്ധിച്ചുമാണ് നമ്മൾ അതിനകത്ത് ആ റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് വരുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാ മേഖലയിലുമുണ്ട്, അവിടെയുമുണ്ട്, ഇവിടെയുമുണ്ട്, നിന്റെ വീട്ടിലുമുണ്ട്, മറ്റവൻ്റെ വീട്ടിലുമുണ്ടെന്ന് പറയുന്നത് ഇത് തികഞ്ഞ ധിക്കാരവും ധാർഷ്ട്യവുമാണ്. അത് മന്ത്രിമാരിൽ തുടങ്ങി ഏറ്റവും താഴെയുള്ള അന്തംകമ്മികൾ വരെ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.